പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേൾക്കാൻ പോകുന്നത് ഒരു സ്വപ്നം യാഥാർത്ഥ്യമായ കഥയാണ്. നമ്മുടെ രാഷ്ട്രസുരക്ഷയുടെ പകലുകളെയും രാത്രികളെയും കാത്തുസൂക്ഷിക്കാൻ ആകാശത്ത് ഒരത്ഭുത വിളക്ക് തെളിഞ്ഞിരിക്കുന്നു. അത് കേവലമൊരു യന്ത്രമല്ല, മറിച്ച് നമ്മുടെ ആത്മവിശ്വാസത്തിന്റെ ചിറകുകളിൽ മെനഞ്ഞെടുത്ത ഒരു സ്വർണ്ണ പക്ഷിയാണ് നമ്മുടെ അഭിമാനമായ ArcherNG drone. Indian പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ D R D ഒയുടെ ശാസ്ത്രജ്ഞർ ഒരു ശില്പി കല്ലിൽ നിന്ന് വിഗ്രഹം കൊത്തിയെടുക്കുന്നതുപോലെ വർഷങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെയാണ് ഈ അത്ഭുത വാഹനം നിർമ്മിച്ചത്. ഇതിന്റെ പരീക്ഷണ പറക്കൽ വിജയം കണ്ടെന്ന വാർത്ത കേട്ടപ്പോൾ നമ്മുടെ സൈനിക ശക്തിക്ക് ഒരമൃത സഞ്ജീവനി ലഭിച്ച പ്രതീതിയാണുണ്ടായത്. ഒരു കാലത്ത് നമ്മുടെ രാജ്യം ഒരു കുഞ്ഞ് ബാലനെ പോലെയായിരുന്നു. യുദ്ധമുഖത്തെ ഉപകരണങ്ങൾക്കായി നമ്മൾ മറ്റു രാജ്യങ്ങളിലേക്ക് ആശ്രയത്തിനായി കൈനീട്ടി. പ്രതിരോധ രഹസ്യങ്ങൾ പോലും വിദേശത്തുനിന്ന് വന്ന ഉപകരണങ്ങളിൽ ഒളിപ്പിച്ചുവെച്ച് ഉപയോഗിക്കേണ്ടി വന്ന കാലം. എന്നാൽ ഇന്ന് ആ ബാലൻ വളർന്ന് യുവത്വം പ്രാപിച്ചിരിക്കുന്നു. നമ്മൾ സ്വന്തമായി സാങ്കേതികവിദ്യ വികസിപ്പിച്ചെടുത്ത് ലോകശക്തികളായ രാജ്യങ്ങൾക്കൊപ്പം ഒരു വടവൃക്ഷം പോലെ തോളോട് തോൾ ചേർന്നു നിൽക്കാൻ പഠിച്ചു. ഈ വളർച്ചായാത്രയിലെ ഏറ്റവും നിർണായകമായ പാദമുദ്രയാണ് ArcherNG. ലക്ഷ്യം തെറ്റാത്ത അസ്ത്രം, ArcherNG drone. പണ്ടുകാലത്ത് അർജുനന്റെ അസ്ത്രം ലക്ഷ്യം തെറ്റാത്തതുപോലെ ഈ ഡ്രോണും നമ്മുടെ സൈന്യത്തിന് തെളിഞ്ഞ കാഴ്ചയും നിർണായകമായ ശക്തിയും നൽകുന്നു. ഈ പുതിയ അസ്ത്രം ഉൾപ്പെടുന്ന വിഭാഗമാണ് Medium Altitude Long Endurance Unmanned Aerial Vehicle M A L E. ഇതിനെക്കുറിച്ചറിയുമ്പോൾ ഇതൊരു സാധാരണ ഡ്രോണല്ല, മറിച്ചൊരു പ്രതിരോധ രംഗത്തെ സൂപ്പർ ഹീറോയാണെന്ന് മനസ്സിലാക്കാം. ഈ ഡ്രോൺ ആകാശത്ത് കറങ്ങുന്നത് ഒരു പരിചയസമ്പന്നനായ നാവികൻ കടലളക്കുന്നത് പോലെ ക്ഷമയോടെയും സൂക്ഷ്മതയോടെയുമാണ്. ഇതിന്റെ ശേഷികൾ ശ്രദ്ധിക്കൂ. അനസ്യൂതമായ കാവൽ. നമ്മുടെ വീടിന് കാവൽ നിൽക്കുന്ന ഒരു ഉറങ്ങാത്ത കാവൽക്കാരനെ പോലെ ഇതിന് തുടർച്ചയായി ഇരുപത്തിനാല് മണിക്കൂർ വരെ ആകാശത്ത് തങ്ങാൻ സാധിക്കും. രാത്രിയുടെ മറവിലോ പകലിന്റെ വെളിച്ചത്തിലോ ശത്രുക്കൾക്ക് ഒളിച്ചിരിക്കാൻ കഴിയില്ല എന്നതിന്റെ ഉറപ്പാണിത്. ഉയർന്ന നിലയിലുള്ള രഹസ്യം. ഏകദേശം മുപ്പതിനായിരം അടി വരെ ഉയരത്തിൽ പറക്കാൻ ഇതിന് കഴിയും. താഴെയുള്ള ശത്രുക്കൾക്ക് ഇതൊരു അദൃശ്യ ശക്തിയായിരിക്കും. മുകളിലെ മേഘങ്ങൾക്കിടയിൽ മറഞ്ഞിരുന്ന് ഭൂമിയിലെ ഓരോ നീക്കവും കൃത്യമായി രേഖപ്പെടുത്താൻ ഈ ഉയരം സഹായിക്കുന്നു. ആയുധശേഷി. ഏകദേശം നാനൂറ് കിലോഗ്രാം ഭാരം വരെ വഹിക്കാനുള്ള ശേഷി ഇതിനുണ്ട്. ഇത് വലിയ നിരീക്ഷണ ക്യാമറകളോ സെൻസറുകളോ ആകാം, അല്ലെങ്കിൽ ആവശ്യമെങ്കിൽ ഒരു മിന്നൽ പിണറ് പോലെ ആക്രമണം നടത്താൻ സഹായിക്കുന്ന ആധുനിക ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷിയും ഇതിനുണ്ട്. ഈ പദ്ധതിക്ക് ആദ്യം നൽകിയിരുന്ന പേര് റസ്തം ടു എന്നായിരുന്നു. റസ്തം എന്ന പദം സൂചിപ്പിക്കുന്നത് പോലെ ഇത് കരുത്തിന്റെ പര്യായമാണ്. ഒരു കുഞ്ഞ് നടക്കാൻ പഠിക്കുമ്പോൾ പതുക്കെ നിലത്തിഴയുന്നത് പോലെ ഈ ഡ്രോൺ ആദ്യത്തെ ഔദ്യോഗിക പറക്കലിനു മുൻപ് high speed, low speed taxi ട്രയലുകൾ വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു.
ഇന്ത്യൻ പ്രതിരോധ ശക്തിയുടെ ആകാശ പ്രഖ്യാപനം. ഇരുപതാം നൂറ്റാണ്ടിൽ സൈനിക ശക്തിയുടെ നിർവചനം ടാങ്കുകളുടെ എണ്ണവും വിമാനങ്ങളുടെ വേഗതയും കപ്പലുകളുടെ വലിപ്പവുമായിരുന്നു. എന്നാൽ ഇന്ന് യുദ്ധഭൂമി മാറിയിരിക്കുന്നു. വിവരങ്ങളാണ് ഏറ്റവും വലിയ ആയുധം. ഇലക്ട്രോണിക് യുദ്ധവും വിദൂര നിയന്ത്രണ സംവിധാനങ്ങളുമാണ് ആധുനിക യുദ്ധതന്ത്രങ്ങളുടെ നെടുന്തൂണ്. ഈ പുതിയ കളിക്കളത്തിലേക്ക് ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ഒരു ചെസ് കവചം പോലെയാണ് ആർച്ചർ എൻജിയെ ഇറക്കുന്നത്. ഇസ്രായേൽ, തുർക്കി, അമേരിക്ക, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ ഈ സാങ്കേതിക വിദ്യയിൽ ബഹുദൂരം മുന്നിലാണ്. നമ്മുടെ ആർച്ചർ എൻജിയുടെ വിജയം നമ്മെ ആഗോള ഡ്രോൺ ശക്തികളുടെ മുൻനിരയിലേക്ക് എത്തിക്കുന്നു. ഇത് നമ്മുടെ കരസേനയ്ക്കും വ്യോമസേനയ്ക്കും സമുദ്ര നിരീക്ഷണത്തിനും ഒരു മൂന്നാം കണ്ണ് നൽകും. ആധുനിക യുദ്ധതന്ത്രങ്ങളിൽ ഇത്തരം M A L U A വികൾ ഒരേ സമയം ഒരു ചാരനെ പോലെയും ഒരു കൃത്യം നിർവഹിക്കപ്പെടുന്നവനെ പോലെയും പ്രവർത്തിക്കും. നമ്മുടെ സൈനികരെ നേരിട്ടുള്ള അപകടത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ശത്രുക്കളുടെ നീക്കങ്ങൾ ഒപ്പിയെടുക്കാനും കൃത്യമായ ലക്ഷ്യങ്ങളിൽ ആക്രമണം നടത്താനും ഇത് സഹായിക്കും. ഈ സാങ്കേതിക മുന്നേറ്റം വെറുമൊരു ശാസ്ത്രനേട്ടം മാത്രമല്ല, ഇത് നമ്മൾ അഭിമാനത്തോടെ ഉയർത്തിപ്പിടിക്കുന്ന AtmanirbharBharat എന്ന ലക്ഷ്യത്തിലേക്കുള്ള ദീർഘവീക്ഷണമാണ്. പ്രതിരോധ ഉപകരണങ്ങൾക്കായി വിദേശ രാജ്യങ്ങൾക്ക് വലിയ വില കൊടുത്ത് കൈനീട്ടുന്നത് കുറയ്ക്കുന്നതിലൂടെ രാജ്യത്തിന്റെ ധനം ലാഭിക്കാനും അത് നമ്മുടെ സ്വന്തം ഗവേഷണങ്ങളിൽ നിക്ഷേപിക്കാനും സാധിക്കും. നമ്മുടെ ശാസ്ത്രജ്ഞർ നൽകുന്ന ഈ സമ്മാനം വരും തലമുറയ്ക്ക് നൽകുന്ന ഒരു ഗുരുമന്ത്രം കൂടിയാണ്. നമുക്കും സാധിക്കും. ArcherNG ഡ്രോണിന്റെ ചിറകുകൾ ഇന്ത്യൻ പ്രതിരോധ മേഖലയുടെ ശോഭനമായ ഒരു ഭാവിയാണ് ആകാശത്ത് വരച്ചിടുന്നത്. ഈ പുതിയ ശക്തി നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ ഒരു അഭേദ്യമായ കോട്ട പോലെ ഉറപ്പുള്ളതാക്കും, തീർച്ച.